സ്നേഹത്തുമ്പി ഞാനില്ലേ കൂടെ, കരയാതെന്നാരോമൽ തുമ്പി. ഈ ലവ് സോങ്സിനും അങ്ങനെ ഒരു എന്താണ് ഇൻറ്റിമസി കാണിക്കുന്ന പാട്ടുകൾക്ക് എപ്പോഴും വരികൾ ആവശ്യമായിട്ട് വരും. പക്ഷേ ഈ എക്സാജറേറ്റഡ് വരികൾ എല്ലാവരും ഇഷ്ടപ്പെടണമെന്നില്ല. അങ്ങനെ അതും റെക്കോർഡ് ചെയ്തു, മറ്റൊന്നും റെക്കോർഡ് ചെയ്തു. ശ്രേയാ ഘോഷാൽ അവിടെ പാടി, ഇവിടെ ചിത്രേച്ചിയും ശ്രീചേട്ടനും പാടി. ഇത് ഇറങ്ങിയത് രണ്ടും ഒരേ ദിവസമായിപ്പോയി. ഒരു ദിവസത്തിന് തൊട്ട് മുമ്പാണ്. എന്നിട്ട് അടുത്ത ദിവസം ന്യൂസിലൊക്കെ വന്നു, രണ്ട് ട്യൂണും ഒരു സ്ഥലത്ത് എന്നൊക്കെ പറഞ്ഞ് ന്യൂസ് ഉണ്ടായി.
നമസ്കാരം ജാസി സാർ, ETV ഭാരതിലേക്ക് സ്വാഗതം.
Thank you, thank you, thanks.
ഈ for the പീപ്പിളിന് മുൻപ് JASSIE GIFT എന്തായിരുന്നു?
ഞാൻ യഥാർത്ഥത്തിൽ മ്യൂസിക്കിൽ ഞാൻ
സഫലം പോലുള്ള സിനിമകൾ.
സഫലം ചെയ്തിരുന്നു. അതാണ് ആദ്യത്തെ പടം. അതിനുമുമ്പ് ഞാൻ ആക്ച്വലി ഒരു ബാൻഡിൽ, ഒരു വെസ്റ്റേൺ ബാൻഡിൽ ഒരു കീബോർഡിസ്റ്റായിട്ട് വർക്ക് ചെയ്തു. അവിടെ തന്നെ വോക്കലിസ്റ്റായിട്ട് വർക്ക് ചെയ്തു. അങ്ങനെ 8 വർഷത്തോളം കുറേ ബാൻഡുകളിൽ ഫ്രീലാൻസായിട്ട് വർക്ക് ചെയ്തു. ആ സമയം ഞാൻ നമ്മുടെ യൂണിവേഴ്സിറ്റി കോളേജിൽ തന്നെ, യൂണിവേഴ്സിറ്റി കോളേജിൽ MPhil ചെയ്യുകയായിരുന്നു ഫിലോസഫിയിൽ. അത് കഴിഞ്ഞ് ആ പഠന സമയത്താണ് ഫിലിമിൻ്റെ ഓപ്പർച്യൂണിറ്റി വരുന്നത്. അത് ആദ്യമായിട്ടൊരു ആൽബം കമ്പോസ് ചെയ്യേണ്ടി വന്നു ഒരു ടെലിവിഷൻ പ്രൊഡക്ഷന് വേണ്ടി. അത് നമ്മുടെ പ്രിയപ്പെട്ട ജയരാജ് സാർ കേട്ടിട്ടാണ് സിനിമയിലേക്ക് വിളിക്കുന്നത്. യഥാർത്ഥത്തിൽ മ്യൂസിക് ആ സമയം ഒരു മെയിൻ പ്രൊഫഷൻ ആക്കണമെന്നുള്ളൊരു സംഭവം മനസ്സിലില്ലായിരുന്നു. പ്രധാനമായിട്ടും ബാൻഡുകൾക്ക് വേണ്ടി ഒരു ഫ്രീലാൻസറായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ കമ്പോസിങ് ചെയ്ത് ഒരു ആൽബം വന്നു. അത് സാറ് കേട്ടിട്ടാണ് ആക്ച്വലി സിനിമയിലേക്ക് വിളിക്കുന്നത്. പലരും എന്താണ് ലിറിക്കിന് ഊന്നൽ കൊടുക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ മ്യൂസിക്കിന് ഊന്നൽ കൊടുക്കുന്നവരുണ്ട്. അത് നമ്മൾ, എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മൾ എന്തൊക്കെയാണ് കേട്ട് വരുന്നത് അതിൻ്റെ ഒരു പശ്ചാത്തലം നമ്മളെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യും. ഞാൻ കുഞ്ഞുനാൾ മുതലേ ഒത്തിരി പാട്ട് കേൾക്കേണ്ട ഒരവസ്ഥ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോഴ് ഇപ്പോഴത്തെ പോലെയല്ല, പണ്ട് മുതലേ ഞാൻ ഒത്തിരി ടൈപ്പ് ഓഫ് മ്യൂസിക് കേൾക്കും. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ലാംഗ്വേജിൻ്റെ ബാരിയർ എനിക്ക് അന്നേ ഇല്ല. മലയാളം പാട്ടാണ് കേൾക്കുന്നത്, അല്ല ഒത്തിരി ക്ലാസിക് റോക്ക് കേൾക്കുമായിരുന്നു, ഇപ്പോൾ ഡാൻസ് മ്യൂസിക് ഒത്തിരി കേൾക്കുമായിരുന്നു, ഇല്ലെങ്കിൽ ഒത്തിരി ടൈപ്പ് ജോണർ ഞാൻ കേൾക്കുമായിരുന്നു. അപ്പോൾ ഇത് കാരണം തന്നെ മ്യൂസിക്കിനകത്തുള്ളൊരു യൂണിവേഴ്സൽ ലാംഗ്വേജ് എന്താണെന്ന് എനിക്ക് പണ്ട് മുതലേ ഒരു ഉള്ളിലൊരു ഇഷ്ടമുണ്ട്, ഒരു റെസ്പെക്റ്റ് ഉണ്ട്. ഓരോ സ്ഥലങ്ങളിലെയും പാട്ടും, ഇല്ലെങ്കിൽ ഓരോ കാറ്റഗറി സിനിമാ പാട്ടാണെങ്കിലും പോപ്പുലറായിട്ടുള്ള അല്ലാത്ത മ്യൂസിക് ആണെങ്കിലും എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ളൊരു എസൻസ് ഉണ്ടെന്ന് എനിക്കെപ്പോഴും അറിയാം. അപ്പോൾ കുറേ കഴിഞ്ഞിട്ട് സിനിമയിലേക്ക് വരുമ്പോഴില്ലെങ്കിൽ വേറെ പാട്ടുകളിലേക്ക് വരുമ്പോഴത്തേക്കാണ് ഇപ്പം നമ്മൾ ഈ പറയുന്നത് പോലെ ലിറിക്കാണോ മ്യൂസിക്കാണോ എന്നുള്ളൊരു സംഭവം വന്നത്. ഇതിന് രണ്ട് രീതിയിലും നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റും. കാര്യം ഞങ്ങൾ സാധാരണ ഹോട്ടലിൽ പാടുന്ന ഏറ്റവും പോപ്പുലർ നമ്പറുകളിലൊന്നാണ് ലബാംബ എന്നുള്ള സോങ്. വേൾഡ് വൈഡ് ഏറ്റവും ഫേമസ് ബെസ്റ്റ് 10 പാട്ടുകളെടുത്താൽ നമ്മൾ പാടുമ്പോൾ ഇതിലെന്താണ് ആക്ച്വലി ലബാമ്പ കൊണ്ട് മീൻ ചെയ്യുന്നതെന്ന് അറിഞ്ഞിട്ടല്ല ആക്ച്വലി നമ്മൾ അധികം പേരും കേൾക്കുന്നതും അതിൻ്റെ ഒരു പ്രസൻസിൽ നമ്മൾ വൈബ് ചെയ്യുന്നതും. കാര്യം അത് ഈ സ്പാനിഷാണ്, അതിൻ്റെ മീനിങ് നമ്മൾ ലിറ്ററലി നോക്കാറില്ല. അപ്പോൾ ചില സ്ഥലങ്ങളിൽ മ്യൂസിക് എന്നുള്ളൊരു ഘടകം മാത്രം ഹെൽപ്പായി വരുന്ന കുറേ കാര്യങ്ങളുണ്ട് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അത് ഈ പ്രത്യേകിച്ച് ലിറിക്സ് അതിനോട് എത്തുമ്പോൾ തന്നെയാണ് തീർച്ചയായിട്ടും പാട്ട്, രണ്ടിനും ഈക്വൽ പ്രോമിനൻസ് ഉണ്ട്. അത് ഒരു കാര്യം. അല്ലാതെ തന്നെ ലജ്ജാവതി എന്നുള്ള പാട്ട് യഥാർത്ഥത്തിൽ മലയാളം മാത്രമല്ല, അത് ബാക്കിയുള്ള 4 ലാംഗ്വേജുകളിലും എനിക്ക് ഈക്വലായിട്ടുള്ളൊരു പോപ്പുലാരിറ്റിയാണ് തന്നത്. അപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു ഫാക്ടർ എപ്പോഴും നമ്മൾ എടുത്ത് പറയേണ്ടത്, അപ്പോൾ ഏത് ലാംഗ്വേജ് ആണെങ്കിലും ഒരു ബേസിക് ട്യൂൺ നല്ലതാണെങ്കിൽ അത് ക്യാരി ചെയ്യാൻ വേണ്ടി അത് സഹായിക്കുമെന്നുള്ളത് നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. ഇപ്പോഴീ 4 ലാംഗ്വേജ് അല്ലാതെ ഇനി വേറെ ഏതെങ്കിലും ലാംഗ്വേജിൽ പ്രോപ്പറായിട്ട് ആ പാട്ട് എഴുതി കഴിഞ്ഞാൽ ചിലപ്പോൾ കേൾക്കും. ശ്രീലങ്കയിൽ ഞാൻ പോയി അവിടുത്തെ റേഡിയോയിൽ കൊടുത്തപ്പോഴത്തേക്ക് അവർക്ക് ശ്രീലങ്കൻ ഭാഷ ആ സമയത്ത്, പക്ഷേ പ്രോജക്റ്റ് നടന്നില്ല, അവർക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ ലാംഗ്വേജ് എന്നുള്ളത് ഒരു ടൈപ്പ് ഓഫ് ഇതാണ്. പിന്നെ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യം, ഈ ലവ് സോങ്സിനും അങ്ങനെ ഒരു എന്താണ് ഇൻറ്റിമസി കാണിക്കുന്ന പാട്ടുകൾക്ക് എപ്പോഴും വരികൾ ആവശ്യമായിട്ട് വരും. പക്ഷേ ഈ എക്സാജറേറ്റഡ് വരികൾ എല്ലാവരും ഇഷ്ടപ്പെടണമെന്നില്ല. എൻ്റെ അടുത്ത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പഴയ സിനിമാ പാട്ടുകളുടെ പ്രണയഗാനം ഇഷ്ടമില്ലാത്തവർ എത്രയോ പേരുണ്ട്. അങ്ങനെയുള്ളവർക്ക് അതൊന്നും വൈബ് ആയില്ലെന്ന് വരും. അതുപോലെ വിരഹഗാനങ്ങൾ അത് ഇഷ്ടമില്ലാത്ത ഗ്രൂപ്പുണ്ട്, താരാട്ട് ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട്. അപ്പം ഓരോ ആൾക്കാരുടെയും മനസ്സിൽ എന്തൊക്കെയാണ് സിറ്റുവേഷൻ ഉറച്ചു നിൽക്കുന്നു, അതിൽ ഈ പറയുന്നത് പോലെ ലിറിക്ക് സഹായിക്കാം, മ്യൂസിക് സഹായിക്കാം. ചിലപ്പോൾ ലിറിക്ക് മാത്രം കേൾക്കുന്നവർ, എൻ്റെ ഒത്തിരി ഫ്രണ്ട്സുണ്ട്, ലിറിക്ക് മാത്രം ശ്രദ്ധിക്കുന്നവരുണ്ട്. പുതിയ പാട്ടുകൾക്ക് ലിറിക്ക് എന്തുകൊണ്ട് ശരിയാകുന്നില്ല എന്ന് ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ ഇത് പലരും മനസ്സിലാക്കുന്നതിൻ്റെ ഓരോ വ്യാപ്തി പോലെ ഇരിക്കുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പനമ്പള്ളി നഗറിൽ ജയരാജ് സാറിൻ്റെയൊക്കെ ഒരു പ്രൊഡക്ഷൻ ഹൗസിലാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. ഞാനും സൗണ്ട് എഞ്ചിനീയർ റോമി ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ പാട്ടിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷന് വേണ്ടി അവിടെ വർക്ക് ചെയ്യുന്നു. അങ്ങനെ മമ്മൂക്കയുടെ വീട്ടിലാണ് ഇത് ആദ്യമായിട്ട് ലോഞ്ച് ചെയ്യുന്നത്. ഇത് ഓപ്പണായിട്ട് ഞങ്ങളൊന്നും വന്നില്ല, അങ്ങനെ കേൾക്കാം. അപ്പം നമുക്കിപ്പോഴറിയാം ആ പാട്ടിങ്ങനെ പോപ്പുലർ ആവുന്നതോടൊപ്പം തന്നെ ആ വീടിന് ചുറ്റും ആൾക്കാർ വരുന്നതും നമ്മളെ പ്രോഗ്രാമിന് കൊണ്ടുപോകുന്നതും. പിന്നെ ഈ പടത്തിൻ്റെ കൂടെ ഞങ്ങളൊരു ടൂർ നടത്തി. അപ്പോഴത്തേക്ക് നമ്മൾ കാണുന്ന പോലെ ഒത്തിരി ആൾക്കാർ ഈ പാട്ടുമായിട്ട് ഇഴകിച്ചേരുന്നതും കൂടെ ഡാൻസ് ചെയ്യുന്നതും കൂടെ ഇംഗ്ലീഷ് പോർഷൻസ് പാടുന്നതും.
പാട്ട് വളരെ ട്രെൻഡായിരിക്കുന്നു, പാട്ടിൻ്റെ ബലത്തിൽ സിനിമകൾ ഓടുന്നു. അപ്പോൾ ഡിസംബർ എന്ന് പറയുന്ന ചിത്രത്തിലൊരു ഗംഭീര പാട്ട്, ഒറ്റ സ്നേഹത്തുമ്പി എന്ന് പറയുന്നു.
സ്നേഹത്തുമ്പി
ഇത് JASSIE GIFT ആണോ ഇത് എന്നുള്ളൊരു ചോദ്യം സത്യത്തിൽ ഉയർന്നിട്ടുണ്ട് പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന്. ആ പാട്ട് ജനിച്ചൊരു കഥയുണ്ടാവും.
ദാസാറിനെ കൊണ്ട് പാടിപ്പിക്കുക എന്നുള്ളത് ആദ്യത്തെ മ്യൂസിക് ഡ്രീംസുകൾ ഒന്നാണ്. അപ്പോൾ അത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഒത്തിരി സിറ്റുവേഷൻ അനുസരിച്ച് വന്നപ്പോൾ ഡയറക്ടർ സാറ് അദ്ദേഹത്തിനും ദാസാർ പാടണമെന്നുണ്ട്. ആക്ച്വലി അത് കമ്പോസ് ചെയ്യുമ്പോഴത്തേക്ക് അദ്ദേഹം തന്നെ പാടണമെന്നുള്ളൊരു ഔട്ട്ലുക്കിൽ ചെയ്തതാണ്. പിന്നെ ആദ്യമായിട്ട് പാടിപ്പിക്കുമ്പോഴറിയില്ല പാട്ട് വളരെ നല്ലതായിരിക്കണമെന്ന് എനിക്ക് പേഴ്സണലായിട്ടൊരു ആഗ്രഹമുണ്ടായിരുന്നു. അതുപോലെ തന്നെ അത് റെക്കോർഡ് ചെയ്യാൻ പറ്റി, അദ്ദേഹമായിട്ട് ആദ്യമായിട്ട് മീറ്റ് ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ്. അത് ആക്ച്വലി എനിക്കൊരു കരിയറിൽ തന്നെ എനിക്ക് രണ്ട് ഫേസ് കാണിക്കാൻ പറ്റിയ ഒരു സോങ്ങായിട്ട് അതിപ്പോഴും പലരും എടുത്തു പറയുന്നൊരു പാട്ട്, പലരുടെയും പ്ലേലിസ്റ്റുകളിൽ ഇപ്പോഴും അത് ഉണ്ട്. സ്നേഹത്തുമ്പി ഞാനില്ലേ കൂടെ, കരയാതെന്നാരോമൽ തുമ്പി, നീയില്ലെങ്കിൽ ഞാനുണ്ടോ പൂവേ, വാത്സല്യത്തേൻ ചോരും പൂവേ, ഏതോ ജന്മത്തിൻ കടങ്ങൾ തീർക്കാനായി നീ വന്നു, ഇന്നെന്നാത്മാവിൽ തുളുമ്പും ആശ്വാസം നീ മാത്രം. സ്നേഹത്തുമ്പി ഞാനില്ലേ കൂടെ, കരയാതെന്നാരോമൽ തുമ്പി.
ഒരു സംവിധായകൻ്റെ ഒരേ ട്യൂണ് എല്ലാ ഭാഷയിലും ഹിറ്റാകുക എന്ന് പറഞ്ഞാൽ വളരെ റയർ ആൻഡ് റയറസ്റ്റ് ആണ് കാര്യങ്ങളിലൊന്നാണ്.
അതെ
അതിലൊന്നാണ് ചൈന ടൗണിലെ അരികിൽ നിന്നാലും.
അതെ അതെ, കന്നഡയിലെ ഗഗനവേ.
എനിക്ക് തോന്നുന്നു കന്നഡയിലേക്ക് ചേക്കേറിയതിന് ശേഷമാണ് ആ പാട്ട് കന്നഡയിലായിരുന്നു ആദ്യത്തെ.
ആദ്യം ഇത് കന്നഡയിലായിരുന്നു. കന്നഡയിൽ ആക്ച്വലി അന്ന് ഈ കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഇല്ല. ഇന്നത്തെ പോലെ അവിടുത്തെ പാട്ട് ഇവിടെ യൂസ് ചെയ്ത് അങ്ങനെ സംഭവം, നമ്മുടെ ട്യൂണാണ്, നമുക്ക് എവിടെ വേണോ യൂസ് ചെയ്യാം. അങ്ങനെ ആ പടം ഇറങ്ങാൻ ഒത്തിരി ലേറ്റായി. ആ പടം ഒത്തിരി ലേറ്റായപ്പോഴത്തേക്ക് ഞാൻ ഈ പടം വന്നപ്പോഴത്തേക്ക് എന്തായാലും നല്ലൊരു ട്യൂണല്ലേ, അന്ന് ഈ കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഇല്ലല്ലോ, അന്ന് കൊടുക്കുക. അതുപോലെ ഇവിടുത്തെ ഡയറക്ടേഴ്സിനും അത് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അതും റെക്കോർഡ് ചെയ്തു, മറ്റൊന്നും റെക്കോർഡ് ചെയ്തു. ശ്രേയ ഘോഷാൽ അവിടെ പാടി, ഇവിടെ ചിത്രേച്ചിയും ശ്രീചേട്ടനും പാടി. ഇത് ഇറങ്ങിയത് രണ്ടും ഒരേ ദിവസമായിപ്പോയി. ഒരു ദിവസത്തിന് തൊട്ട് മുമ്പാണ്. എന്നിട്ട് അടുത്ത ദിവസം ന്യൂസിലൊക്കെ വന്നു, രണ്ട് ട്യൂണും ഒരു സ്ഥലത്ത് എന്നൊക്കെ പറഞ്ഞ് ന്യൂസുണ്ടായി. പക്ഷേ കന്നഡയിലെ സഞ്ജു വെസ് ഗീത എന്നുള്ള പാട്ട് ഭയങ്കര ഒരു മൈൽ സ്റ്റോണായിട്ട് മാറി. എനിക്കതിനുശേഷം ഒത്തിരി പടങ്ങൾ, കാര്യം ഈ പാട്ട് അവിടെ ഭയങ്കര പോപ്പുലറായി. ശ്രേയ പാടിയത്, ശ്രേയയ്ക്ക് തന്നെ അതിൽ ഫിലിം ഫെയറും ഉണ്ടായിരുന്നു, എനിക്കും ഫിലിം ഫെയർ സെയിം പാട്ടിന് കിട്ടി. അപ്പോൾ ഈ പറയുന്നത് പോലെ ലാംഗ്വേജ് എന്നുള്ളത് ജസ്റ്റ് ഒരു വെപ്പണായിട്ട് മാത്രമേ സിനിമാ പാട്ടുകൾ വർക്ക് ചെയ്യുന്നുള്ളൂ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിന് എക്സാമ്പിളാണ് നമ്മളിപ്പോൾ തെലുങ്ക് സ്ട്രെയിറ്റ് സോങ്സൊക്കെയാണ്, കുർച്ചി മാതാ പെട്ടിയൊക്കെയാണ് ആക്ച്വലി നമ്മൾ സ്ട്രെയിറ്റായിട്ട് ഗാനമേളയ്ക്ക് യൂസ് ചെയ്യുന്നത്. അപ്പം എല്ലാവരുടെയും ഒരു ഔട്ട്ലുക്ക് മാറിയിട്ടുണ്ട്. പണ്ടാണ് കന്നഡ അല്ലേ തെലുങ്കല്ലേ മലയാളം അല്ലേ എന്ന് പറഞ്ഞിട്ടൊരു സ്ലൈറ്റ് ഡിഫറൻസ് എനിക്ക് തന്നെ അറിയാം. തെലുങ്കിലൊക്കെ നമ്മൾ ആദ്യത്തെ സമയത്ത് പ്രസ് മീറ്റൊക്കെ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഈ ഗഗനവേ അരികിൽ നിന്നാലും ചെയ്യുമ്പോഴത്തേക്ക് അവർ പ്രത്യേകിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് ആദ്യം കന്നഡയിലാണ് ഇറങ്ങിയത് എന്ന് പറയണമെന്ന് പറയും. അന്നായിരുന്നു അത്. ഇന്ന് അതൊക്കെ മാറി എന്നുള്ളത് നമുക്കെല്ലാം വളരെ ഹോപ്പ്ഫുള്ളായിട്ടുള്ളൊരു സംഭവമാണ്.
കന്നഡയിലെ ഏറ്റവും വിലപിടിപ്പുള്ള അല്ലെങ്കിൽ കന്നഡ പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സംഗീത സംവിധാനമായിട്ട് മാറി. കന്നഡ മക്കളുടെ സ്നേഹം, കന്നഡ സിനിമയിലെ ഒരു വഴികൾ, കന്നഡ സിനിമയിലെ ലെജൻസ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയതൊക്കെ ഒന്ന്.
കന്നഡയിൽ ഇപ്പം എനിക്ക് ഇറങ്ങാൻ പോകുന്ന പടം ഗൗരി എന്നുള്ള പടമാണ്. അത് അവിടുത്തെ ഇന്ദ്രജിത്ത് ലങ്കേഷ് സാറാണ് അതിൻ്റെ ഡയറക്ടർ. നമ്മുടെ മരിച്ച ഗൗരി ലങ്കേഷിൻ്റെ ബ്രദർ, അദ്ദേഹമായിട്ട് ചെയ്യുന്ന മൂന്നാമത്തെ പടമാണിത്. ഗൗരി അദ്ദേഹത്തിൻ്റെ മകനെ ലോഞ്ച് ചെയ്യണം. ഈ വരുന്ന 24th audio റിലീസാണ്. അത് ഒരു മേജർ പടമാണ്. ആക്ച്വലി പാട്ടുകൾ ഇപ്പോൾ തന്നെ ഏതാണ്ട് ശ്രദ്ധിക്കപ്പെട്ട് തുടങ്ങിയിട്ട് അതാണ് വരുന്ന പടം. പിന്നെ അവിടുത്തെ സീനിയർ ഡയറക്ടർ എസ് നാരായണ സാറിൻ്റെ ഒരു പടം ചെയ്യുന്നുണ്ട്, മഞ്ജു സാറിൻ്റെ മോൻ്റെ പടം. അത് രണ്ടുമാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതല്ലാതെ നമ്മുടെ പ്രിയപ്പെട്ട ഭാവനാജി ആക്ട് ചെയ്ത പടവും ഞാനിപ്പോൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെയും ഇത് കഴിഞ്ഞു. അങ്ങനെ കന്നഡയിൽ എപ്പോഴും പക്ഷേ എനിക്ക് ഇവിടെ എല്ലാവരുടെയും റെഫറൻസിൽ സ്നേഹത്തുമ്പിയ ലജ്ജാവതി അത് വരുന്നത് പോലെ കന്നഡ അവിടുത്തെ ഡയറക്ടേഴ്സ് വരുമ്പോഴേ എൻ്റെ അടുത്ത് ആദ്യം പറയുന്ന പാട്ട് ഇതാണ്, ഗഗനവേ ഭാഗ്യ പോലൊരു പാട്ട് വേണമെന്നാണ്. അപ്പം ഞാൻ അത് രണ്ടുപേരും എന്തായാലും പാടാം. ഗഗനവേ ഭാಗಿ ഭുവിയನು ಕೇಳಿದ ಹಾಗೆ ಕಡಲು ಕರೆದಂತೆ ನದಿಯನು ಭೇಟಿಗೆ ಯಾರು ಬಂದಿರದ ಮನಸಲಿ ನಿನ್ನ ಆಗಮನ ಈ ದಿನ ನೀಡುವ ಮುನ್ನ ನಾನೇ ಆಮಂತ್ರಣ. ಗಗನವೇ ಬಾಗಿ ಭುವಿಯನು ಕೇಳಿದ ಹಾಗೆ ಕಡಲು ಕರೆದಂತೆ ನದಿಯನು ಭೇಟಿಗೆ. ഇതവിടെ പലർക്കും ഇഷ്ടപ്പെട്ട സോങ്സ് ഉള്ളതാണ്. അപ്പോൾ കൂടുതൽ പ്രാവശ്യവും ഈ കമ്പോസിങ്ങിനൊക്കെ വരുമ്പോഴത്തേക്ക് ഈ പാട്ട് പോലെ വേണമെന്നുള്ളൊരു സംഭവം വരാറുണ്ട്.